Hello friends, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഇന്ന് നിൽക്കുന്നത് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു സ്ഥലത്ത് പോകാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. കുറേ നാളായല്ലേ ഒരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ ശേഷം പുറത്ത് പോകാഞ്ഞിട്ട്. അപ്പൊ പിന്നെ ഞാൻ ഓർത്ത് ഇന്ന് നമുക്ക് പുറത്ത് കുറച്ച് വിഷ്വൽ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചാലോ എന്ന്. അപ്പൊ പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമായി, മണി 7 ആയിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഭക്ഷണം കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പൊ ഏത് സ്ഥലമാണ് എന്ത് സ്ഥലമാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു പോകാം. അപ്പൊ എന്തായാലും ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ, കൂടെ വന്നോളെ. അപ്പൊ എന്താണ് ഈ കടയിലുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി അല്ലേ, മണി 7 മണിയായിട്ടുണ്ടത്. അപ്പവും മുട്ടക്കറിയായിട്ടാണ് അങ്ങോട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ലഘുഭക്ഷണം, രാവിലെ ലഘുഭക്ഷണമൊന്നുമല്ല, ഇതേ കണ്ടോ, ഇതാണ്. എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല ചൂടുണ്ട് കറിക്കൊക്കെ. വിചാരിച്ചതുപോലെയല്ല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, കറിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ പിന്നെ ബാക്കി വിശേഷം കാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ ഇനി ഒരു ചായയും കൂടെ ഓർഡർ ചെയ്തിട്ട് കേട്ടോ, നമുക്ക് കാണാം കേട്ടോ. ഞാൻ കഴിച്ചു തീർക്കട്ടെ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ നിങ്ങൾ? ശരി എന്നാ. അപ്പൊ പിന്നെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ എത്തിയിട്ടുള്ളത് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പം ഇത് ഏത് സ്ഥലം എന്താണെന്നും ഞാൻ പിന്നാലെ പറഞ്ഞു പോകുന്നതായിരിക്കും. അതിലുപരി നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ രാമായണത്തിലെ സീതയെ അറിയില്ലാത്ത ആൾക്കാരുണ്ടോ? അപ്പം നമ്മുടെ സീതയെ രാവണൻ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് ഒരിടത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആ സ്ഥലം കാണാനാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ എൻ്റെ ബിൻ ബ്ലോഗിലൂടെ ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാമേ. ഈ ഐതിഹ്യത്തിനെ കുറിച്ച് നമുക്ക് മുതിർന്നവർ പറഞ്ഞു തരുമ്പോഴായിരിക്കും നമുക്ക് എന്ത് പറയാനാണ് കുറച്ചുകൂടെ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ, കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പൊ ഞാൻ എന്തായാലും ദേ ഇവിടെ വന്നപ്പോ ഒരു അങ്കിളിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ദേ കുറച്ച് പേര് ഇരിപ്പുണ്ട് കേട്ടോ. ചോദിച്ചു നോക്കാം നമുക്ക് ഈ പാറയെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം കേട്ടോ. അപ്പൊ അങ്കിളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സീത ഇവിടെ കാണാനായിട്ട് ആൾക്കാർ വരുന്നുണ്ടോ?
ഒരുപാട് പേര്.
ഒരുപാട് പേര്. അപ്പൊ കാണാനായിട്ട് ഒരുപാട് വരുന്നുണ്ട്. First point. രണ്ടാമത്, ഈ പാറയെ കുറിച്ച് അറിയാന്നുള്ളൊരു ഐതിഹ്യം പറഞ്ഞു തരാമോ കുറച്ച് കാര്യങ്ങൾ?
ഇവിടെ ഒരു സന്യാസി ഇരുന്നു. സന്യാസി എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ വന്ന് താമസം. ഈ സീതയുടെ കണ്ണിൻ്റെ കീഴ്ഭാഗത്തൊരു സന്യാസിയായിട്ട് എവിടെ നിന്ന് വന്നെന്നോ എവിടെ നിന്ന് പോയെന്നോ അറിഞ്ഞുകൂടാ. അതിൻ്റെ മുൻഭാഗത്താണ് ഈ സീതയുടെ കണ്ണ് പോലെ ഒരു
ആ വെള്ളം അല്ലേ അവിടെ കിടക്കുന്നത്?
ഓ
ഞാൻ കണ്ടിട്ട് ഇത് പറഞ്ഞു കേട്ടുള്ള അറിവേ എനിക്കും ഉള്ളൂ. ആ
എത്രയോ കാലം കൊണ്ട് അത് പറ്റത്തില്ല.
ആണോ?
ആ, പറ്റത്തില്ല.
അവിടുത്തെ വെള്ളം വറ്റത്തില്ല അല്ലേ? അപ്പൊ ഒരു കാര്യം എനിക്ക് ഒരു കേട്ടറിവാണ്, ഒരു കാര്യമുണ്ട്. അതായത് ഈ സീതയെ രാവണൻ ലങ്കയിലല്ലേ തട്ടിക്കൊണ്ടുപോയത്.
ആ
ആ പോകുന്ന വഴിക്ക് ഇവിടെ ഉണ്ടായിരുന്നെന്നല്ലേ പറയുന്നത്, ഇവിടെയല്ലേ ഫസ്റ്റ് കൊണ്ടുവന്നത് എന്ന് അങ്ങനെ പറയുന്നത്, അത് ഉള്ളതാണോ?
ആ ശരിയായിരിക്കും, നമുക്കറിഞ്ഞൂടെ, പറഞ്ഞു കേൾവിയാണ്.
ഇത് പറഞ്ഞു കേൾവി അല്ലേ? അപ്പം എനിക്കും പറഞ്ഞു കേൾവിയാണ്. അപ്പൊ ഞാനും ആ സ്ഥലം കാണാനായിട്ട് വളരെ ആകാംക്ഷയോടുകൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ വെച്ച് പിടിക്കുന്നില്ല. ഇനി നമ്മൾ എവിടെയാണ് പോകുന്നത്? സീത നമ്മൾ ആ പാറയിലാണ് വന്നിരുന്നത്. അപ്പൊ അതിന് ഒരുപാട് ഐതിഹ്യമുണ്ട്. ബാക്കി വിശേഷവും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നാലെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ വീണ്ടും ക്ഷണിക്കുകയാണ്, അങ്ങോട്ട് പോകാം. കുറച്ചൊരു 100 മീറ്റർ അകലെ വരുമ്പോൾ നമ്മുടെ ഈ മുഞ്ചിറൈ കേട്ടോ, മുഞ്ചിറൈ മഠം കാണാം. മഠം കാലകാരണപ്പെട്ട് കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് മഠം. മഠം അതെ കണ്ടോ, അങ്ങോട്ടൊന്ന് തിരിച്ച് കാണിച്ചു കൊടുത്തേ. അതാണ് മഠം. അത് കഴിഞ്ഞ് ദേ ആ കാണുന്നതാണ് ഒരു ക്ഷേത്രം കേട്ടോ. ക്ഷേത്രത്തിൽ ഞാനിപ്പോൾ എന്തായാലും അകത്ത് കയറുന്നില്ല. അപ്പം ആ കാണുന്ന വിഷ്വലാണ് ക്ഷേത്രത്തിൻ്റേത്. ദേ കണ്ടോ, നാല് ചുറ്റും പാറയാണ് കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ആയിട്ടില്ല. ഞാൻ പിന്നെ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കയറി വരുമ്പോൾ ഉള്ള ഭാഗങ്ങൾ കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം ഇനിയും പോകേണ്ടതുണ്ട്. കുറച്ചുകൂടെ പാറയാണ് കേട്ടോ. ഒന്ന് പാറയാണ് കയറാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും നല്ല വെറൈറ്റി സ്ഥലവും പ്രത്യേകിച്ച് ഐതിഹ്യം നിറഞ്ഞൊരു സ്ഥലവും കൂടെയാണേ. ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഈ ചേട്ടനോട് ചോദിക്കും.
അമ്പൂരിന്നാണ് അവർ കുടിമയൊക്കെ ചെയ്തിട്ടുള്ളത്.
ഓ, കുടുമിയൊക്കെ വെച്ച് നമ്മുടെ എനിക്ക് അത് ഓൾറെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്നിട്ട് ഓല കുടയുമായിട്ട് അവർ അവിടെ മഠത്തിൽ അവിടെ താമസം. അവിടെ നിന്ന് പിന്നെ ഇങ്ങനെ ഒന്ന് പോയില്ല, ദേവിയൊക്കെ തൊഴുതിട്ടൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെയൊക്കെ അങ്ങനെ പിന്നെ അവിടെ താമസം.
അതെ, ആ
മരിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ അടക്കം ചെയ്ത് കൊച്ചാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ അതെ, കൊച്ചു നാളിൽ കേട്ടിട്ടുള്ളത്.
ഓ
അപ്പൊ ഈ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുത് എനിക്ക് ഇത് പിടി കിട്ടുന്നില്ല കേട്ടോ. അതായത് ഓല കൊടയും വെച്ച് നമ്മളെ കുടുമിയൊക്കെ കെട്ടി നമ്മുടെ എന്ത് പറയാനാണ്, അങ്ങനെ കുറെ ആൾക്കാർ ഇവിടെ താമസിച്ചിട്ട് അവരെ പറയാനും എനിക്കും പിടി കിട്ടുന്നില്ല, ചേട്ടനും അത് പറഞ്ഞു തരാൻ അറിയില്ല.
ആ അങ്ങനെയായിരുന്നു അവിടെ താമസിച്ചുകൊണ്ട്.
അപ്പൊ എന്ത് ഇവിടെയാണ് താമസിച്ചിരുന്നെന്നാണ് പറയുന്നത്.
പിന്നെ ഇവിടെ ഉത്സവം അവിടെ മഠത്തിനകത്ത് താമസിക്കുന്ന ഇവിടെ കഥയൊക്കെ അവിടെ കൂടെ
ഓ, ആ ഈ മഠത്തിലൊക്കെയാണ് അവര് താമസിച്ചിരുന്നതെന്നാണ് പറയണത്.
അങ്ങ് താഴെ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ താമസിക്കുമായിരുന്നു.
ഓ ഓ, ഓ, ഇതേ കൽവിളക്കൊക്കെ അത് അവിടെ കണ്ട അതിനകത്തല്ലേ, അതുവഴിയാണ് മഠം അല്ലേ?
അതിൻ്റെ ഡോറ് ഡോറായിരുന്നു അതിനകത്തൊക്കെ. പിന്നെ ആ അത് തന്നെ ആ പടിക്കെട്ട് ഇറങ്ങി താഴെ പോകണം.
ആ ഈ ആ അതെ.
അവിടെ കെട്ടങ്ങളൊക്കെ ഉണ്ട് താഴെ.
ആ ചേട്ടാ, ഇതുവഴി പോയി ഇനി എന്താണ് കാണേണ്ടത്?
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ താഴെ അവിടെ കോയിലുണ്ട്. പിന്നെ അങ്ങനെ ആറ്റി പോവാം മങ്കാട്.
ആ ആറ്റി പോവാ അല്ലേ? ഇതുവഴി പോയാ ആറ്റി പോവാ.
ഓ ആറ്റി പോവാം. ഓ ഇവിടെ ഇത് പരിചയിച്ചാൽ ഈ സ്ഥലത്ത് പണ്ട് നമുക്ക് നല്ല ആന കെട്ടി കൊണ്ട് ഉത്സവത്തിലൊക്കെ വരും ആന കെട്ടി പുള്ളിയുടെ മൂട്ടിലൊക്കെ.
ഇവിടെ എന്താണ് ചേട്ടാ, ഇവിടെ എന്തെങ്കിലും വിശേഷം? ഉം, ഉം. ഓ, ഇവിടെ
പിന്നെ ഇവിടെ സ്റ്റേജ് കഥകളിയൊക്കെ ഉണ്ടാകും. ഇവിടെ
ആ ഇവിടെയാണ് കഥകളി ഒക്കെ നടത്തുന്ന സ്റ്റേജ് കേട്ടോ.
ഇവിടെ 10 ദിവസം അന്ന് 10 ദിവസത്തെ ഉത്സവം ഉണ്ടാകും ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെയോ?
ആ അവിടെ 10 ദിവസം ഉണ്ടാകും, ഇവിടെ ഉണ്ടാകും.
ഉണ്ട്. അതെയോ?
ആ ഉത്സവം ഉണ്ടായിരുന്നു.
10 ദിവസത്തെ ഉത്സവമുണ്ട്. ഇപ്പൊ ഇത് വന്നില്ലേ?
ഇപ്പം നാട്ടുകാരുടെ ചെയ്തുകൊണ്ടിരിക്കുക, നടന്നുകൊണ്ടിരിക്കുക.
നടന്നത് എല്ലാ വർഷവും ഉണ്ടോ?
എല്ലാ വർഷവും ഉണ്ട്. കുറച്ച് വർഷം ഇടയില്ലായിരുന്നു. ഇപ്പം പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ പിടിച്ചെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുക.
ആ ആ അതെയോ?
ഇപ്പം ഇവിടെ ചാപ്പാട് അന്നദാനം കൊടുക്കും. 10 ദിവസം ഉണ്ടായിരുന്നു.
10 ദിവസത്തെ ഉത്സവവും അന്നദാനമൊക്കെ ഉണ്ടോ?
ഉത്സവം അന്നദാനം എല്ലാം കൊടുത്തുണ്ടായിരുന്നു, ചെയ്തുകൊണ്ട് വരുന്നു.
ഉം.
പിന്നെ ഇവിടെ കഥകളിയൊക്കെ ഉണ്ടായിരുന്നു. ആ കഥകളി സമയത്തൊക്കെ ഇവിടെ താഴെ ഇവിടെ കൂടെ മേക്കപ്പ് ചെയ്തിട്ട് വരും.
ആ. ഓ, ഇതാണ് മേക്കപ്പ് റൂം കേട്ടോ. ഇങ്ങ് വന്നേ.
മേക്കപ്പ് റൂം അവരുടെ കൊച്ചു നാളിലെ കണ്ടിട്ടുണ്ട്.
ആ. അപ്പൊ കഥകളി അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഇതാണ്.
ആ, അതെ അതെ അതെ. അപ്പോൾ അവർ മേക്കപ്പ് ഇവിടെ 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 ഒരു ചെരുപ്പുണ്ടായിരുന്നു, അത് പോയി, ഇടിഞ്ഞ് പോയി.
മേക്കപ്പ് ചെയ്യുന്ന റൂം ഇതാണ്. അത് പോയല്ലേ? അല്ലേ, ഇടിഞ്ഞ് കാലകർണ കെട്ടുപോയി കേട്ടോ.
ആ, പോയി. അപ്പോൾ അവിടെയാണ് അവർ മേക്കപ്പ് ചെയ്ത് നിൽക്കുന്നതൊക്കെ.
ആ ആ
എന്നിട്ട് ഇവിടെ കൂടി വേഷം കെട്ടി ഒരുങ്ങിഞ്ഞ് വരും, ഇവിടെ കൂടെ വരും, വന്ന് ഇവിടെ കളി നടക്കുന്നത്.
ഓ ഓ ആ കളി നടക്കുന്നത് ഇവിടെ ആന വളർത്തുന്ന ഒരു സ്ഥലമായിരുന്നു അല്ലേ?
അപ്പോൾ ആന ഉത്സവത്ത് വരുമ്പോൾ കൂടെ കെട്ടുന്ന സ്ഥലം ആന.
അതെ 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 അതെ.
അങ്ങനെ അവനെ കെട്ടും ഇങ്ങനെയൊക്കെ ആയിരുന്നത്.
ആ എല്ലാം നല്ല അടിപൊളി പ്ലേസ് ആണ്, അടിപൊളി സ്ഥലമാണ്
ഓ, പേര് കണ്ടി മുഞ്ചിറ മുഞ്ചിറ വെച്ചാൽ പേരുള്ള സ്ഥലമില്ലേ?
മുഞ്ചിറ. അതെ അതെ, മുഞ്ചിറ എന്ന് പറഞ്ഞ ചേട്ടാ ഇത് ഏത് district?
ആ, അത് മുകളിൽ അങ്ങ് പോയി കഴിഞ്ഞാൽ CS Kanyakumari district, Kanyakumari district.
നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രിക്ട്. Kanyakumari district ആണ്.
പഴയ കേരളവും തമിഴ്നാടുമായി.
തമിഴ്നാടുമായിട്ടുള്ളതാണ്.
ഓ, തെക്കൻ ചേർന്നാണത്.
അതെ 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 അതെ.
അതെ. ആ ഡിസ്ട്രിക്ട് മാറിയപ്പോഴത്തേക്ക് മറ്റേ പാലക്കാട് മാറിയപ്പം കന്യാകുമാരി കൊടുത്തില്ല, അതുപോലെ മാറിയപ്പോഴത്തേക്ക് അതായത് ഇവിടെ ഞാനും ഞാൻ പഠിച്ചത് തമിഴിലാണ്.
ആ ആ ആ അതെ അതെ, തമിഴ്നാടായതല്ലേ? അതെയോ,
എൻ്റെ മുമ്പോട്ട് ചേട്ടൻ പഠിച്ചത് മലയാളമാണ്.
മലയാളമാണോ? Okay okay.
ഇവിടെ രണ്ട് സ്കൂളുണ്ട്, ഗവൺമെൻറ് സ്കൂൾ അവിടെ ഇപ്പോൾ ഉണ്ട്, മലയാളം രണ്ടും ചേർന്ന സ്കൂളുണ്ടായിരുന്നു.
ആ രണ്ട് സ്കൂളുണ്ടല്ലേ, മലയാളം മീഡിയം ഉണ്ട്.
ആ ആ ഇപ്പം പക്ഷേ ഇപ്പം ഇല്ല.
ആ ആ ഇപ്പം ഇല്ല.
ആ, സെന്തില്ലാത്തതുകൊണ്ട് ഇല്ല.
ആ ആ ഇല്ല.
പിന്നെ അഞ്ചര ജംഗ്ഷനിൽ ഇരിപ്പുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരിപ്പുണ്ട്.
അതെ അതെ
ഇവിടെ മെഡിക്കൽ സ്കൂളിൽ പോകുന്ന എട്ടാം ക്ലാസ് വരയ്ക്കും.
അതെ അതെ അതെ.
ആ, കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അങ്ങനെ ഇവിടെ ഇല്ല.
ആ അപ്പം മുഞ്ചിറ
ഈ ഇങ്ങോട്ട് അങ്ങോട്ട് മൊത്തം നായേഴ്സിൻ്റെ ആൾക്കാരാണ് കൂടുതലും ഇതായിരുന്നത് കേരളത്തിൽ മലയാളമായിട്ട്.
ആൾക്കാർ കൂടുതൽ. അപ്പോൾ മുഞ്ചിറ എന്ന് പറയുന്ന സ്ഥലം അടിപൊളി തന്നെയാണ്. നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ അടിപൊളി പ്ലേസ് ആയിട്ടുള്ള സ്ഥലം. ഒന്നും ആയിട്ടില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ നാട്ടുകാരനായ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും ഇനി കാണേണ്ടത് ആറാണ്. ആറ് കാണാനായിട്ട് അവിടെ നിന്ന് കുറേ ദൂരം വന്നപ്പോഴാണ് ദേ ഒരു ക്ഷേത്രം കണ്ടത് കേട്ടോ. ദേ കണ്ടോ. അപ്പൊ നമ്മുടെ തമിഴ്നാട്, അതായത് കന്യാകുമാരി ജില്ലയിലെ തന്നെ 12 ശിവക്ഷേത്രങ്ങളിൽ ഫസ്റ്റ് ശിവക്ഷേത്രം ഇതെന്നാണ് പറയുന്നത്. ഇവിടെ നിന്നാണ് ശിവാലയ ഓട്ടം ആരംഭിക്കുന്നത്. അപ്പൊ ആ ക്ഷേത്രത്തിന്റെ ഒരു പോർഷൻ ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേടാ. കണ്ടോ, ഒരുപാട് സ്റ്റെപ്പുകളുള്ള ഒരു നല്ല ക്ഷേത്രമാണ്. ഞാൻ ഉള്ളിലോട്ട് കടക്കുന്നില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഞാൻ ക്ഷേത്രത്തിലോട്ട് ഇന്ന് പോകുന്നില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് ദേ ഒരു ക്ഷേത്രക്കുളമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ശിവക്ഷേത്രത്തിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു ഇത് ഒരു കുളവുമുണ്ട്. ആ നല്ല ഭംഗി കേട്ടോ. വീണ്ടും പറഞ്ഞു പോകുകയാണെങ്കിൽ നിശബ്ദമായിട്ടുള്ള ഒരു ഏരിയയും നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു ഭൂമിയും ഒരു പ്രകൃതി ഭംഗിയും ഒക്കെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അത്രത്തോളം മനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രവും പറയാണ്ട് മുഞ്ചിറ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് നമ്മുടെ കന്യാകുമാരി ജില്ലയിൽ മുഞ്ചിറ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആറ്റി പോകാനുള്ള വഴി എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. അപ്പം ദേ ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ട് കേട്ടോ. അമ്മച്ചിയോട് നമുക്ക്, അമ്മാമ്മയോട് നമുക്ക് ആറ്റിൽ പോകാനുള്ള വഴി ചോദിച്ചു നോക്കാം. അമ്മാമേ, പച്ചക്കറി കച്ചവടമൊക്കെ തീർന്നാ? ആ, ഒന്നും വേണ്ട എനിക്ക്.
പോട്ടെ.
എനിക്ക് നിങ്ങൾ ഈ ആറ്റി പോവേണ്ട വഴി പറഞ്ഞു തരണം.
അതാണ് നേരെ ഇനി പയ്യാ മതി.
നേരെ പോയാ മതി അല്ലേ?
ആ ആ ഇല്ല, ദൂരം ദൂരം തന്നെ.
കുറേ ദൂരം പോണോ? ഒരല്പ ദൂരം അല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും വഴിയൊക്കെ അമ്മാമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. കൂടെ വന്നോളൂ.
അപ്പൊ പിന്നെ നമ്മൾ ഒരു അര കിലോമീറ്ററോളം വരും കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ മെയിൻ പോർഷൻ ആ ക്ഷേത്രത്തിൽ നിന്ന് അര കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തിയപ്പോഴേക്കും ദേ ആറ് നോക്കിക്കേ, എൻ്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അത്ര നല്ല വൃത്തിയും വെടുപ്പും പച്ച നിറത്തിലുള്ള വെള്ളമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇപ്പുറത്ത് ജെന്റ്സ് കുളിക്കുന്നുണ്ട്. ജെന്റ്സ് കുളിക്കുന്ന ഒന്ന് എടുത്ത് കാണിച്ചേടാ. അപ്പുറത്തെ സൈഡ് ലേഡീസ്, അത് നോ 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 കേട്ടോ. അപ്പൊ എന്ത് പറയാനാണ്, അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ്. ആ ആറിന്റെ ഭംഗിയൊക്കെ മറു സൈഡിൽ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഇത് പാലമാണ് കേട്ടോ, ഒരു പാലത്തിന്റെ ഇതാ കണ്ടോ, അതിപ്പോ നടുക്ക് പാലമാണ്. സാരി എനിക്ക് പണി തന്നിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഈ സാരി ഞാൻ ചിലപ്പോ ഊരി എറിയുന്നതായിരിക്കും, പിന്നെ പൊട്ടി പൊട്ടി പോവുക. എന്തായാലും നമുക്ക് അതല്ല വിഷയം അല്ലേ. നമ്മുടെ സീതയെ രാവണൻ കൊണ്ട് ഇരുത്തിയ സ്ഥലത്തിലാണ് നമ്മൾ സ്ഥലം അന്വേഷിച്ചുള്ള യാത്രയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ എന്തായാലും നമുക്കിനി ഈ ആറ്റിലുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോകാം കേട്ടോ. എന്റെ വീഡിയോയില് ചേട്ടന്മാരൊക്കെ പറയുക, എൻ്റെ ആരാധകരാണ് കേട്ടോ. അപ്പൊ അവരൊക്കെ പറയുക അവരുടെ കുളി സീൻ, അവർ കുളിക്കുന്ന ഈ സീനൊക്കെ നിങ്ങൾ എടുത്തോളെ, വേറെ ഒന്നുമല്ല കേട്ടോ, എന്നെ കളിയാക്കി പറഞ്ഞതാണ്. എന്തായാലും ചേട്ടന്മാരൊക്കെ ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. അപ്പൊ കണ്ടോ, എന്തായാലും നിങ്ങൾ കുളിക്കുകയല്ലേ. സൗണ്ട് പറഞ്ഞു കേട്ടോ, അവരോട് വർത്താനം പറഞ്ഞ് ചിരിച്ച്. ഒരു ഹായ് പറഞ്ഞേക്കേ, ഒരു ഹായ് പറഞ്ഞേക്കേ, വീഡിയോ നോക്കി. ആ ആരൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള ചേട്ടന്മാരാ വേണ്ടത് കേട്ടോ. നല്ല സ്നേഹമുള്ള നാട്ടുകാർ തന്നെയാണ് നമ്മുടെ ഈ മങ്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കേട്ടോ. വേറെ ഒന്നും പറയാനില്ല. നമുക്ക് ഇനി അങ്ങോട്ട് പോകാം. ഇനി സീത പാറ അല്ലേ, സീതയെ കൊണ്ടിരുത്തിയ പാറ കാണാനായിട്ടാണ് പോകുന്നത്. ആറൊക്കെ കണ്ടു കഴിഞ്ഞു നിങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇനി വരുന്നത് കേട്ടോ. ഈ റോഡ് ഏത് ഇങ്ങോട്ട് കുറേ ദൂരം പോകുമ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ പച്ചക്കറി മറ്റുള്ള കാര്യങ്ങൾ ചന്തയാണെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് സ്പേസിൽ ആൾക്കാർ ഇരിപ്പുണ്ട്. ഇവിടുത്തെ വിഷ്വലും കൂടെ നമുക്ക് കണ്ടിട്ടാവാം അങ്ങോട്ടുള്ള യാത്ര കേട്ടോ. അപ്പൊ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. പച്ചക്കറി, മീനും കപ്പയും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുള്ള സാധനം ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ.
എவ்வளவு ഒരു പീസ്? 40 രൂപ.
300 രൂപ തരുങ്ക തര അക്കാ.
അത്രയും ഫീസ് ഞാൻ ചോദിക്കാം 40 രൂപ, 400 രൂപയുടെ ഫീസ്.
നമ്മുടെ കേരളത്തിൽ ഇത് എന്ത് വിലയെന്നറിയാം? നമ്മളെ കേരളത്തിൽ ഇത് എന്ത് വിലയെന്നറിയാം?
കേരളത്തിൽ ഇത് മീനിന്റെ പേരെന്തുവാ?
പച്ച മീനാണ്. വേള വേള.
വേള, വേളാപ്പാര
ആ ആ വേളാപ്പാറയാണ് നമ്മുടെ നാട്ടിലുള്ളതാണ്. കേരളത്തിലേക്ക് ഇതൊക്കെ എത്തൂല.
ആണോ? നമ്മളെ നാട്ടിലുള്ള മീൻ അവര് തന്നെ കഴിച്ചു തീർക്കുന്നാണ് പറയണത്.
ആ അത് തന്നെ.
എന്തായാലും വില പേശലിൽ ഞാൻ തോൽവിയായിട്ടുണ്ട് കേട്ടോ. 400 രൂപയുടെ മീൻ 40 രൂപയെന്ന് ചോദിച്ചു. ഇങ്ങനെ ആംഗ്യം കാണിച്ച് എനിക്ക് ഒട്ടും മനസ്സിലാവത്തില്ല.
ആ.
ഞാൻ പറഞ്ഞു ഓൾറെഡി പുറലോകം അധികം ഇറങ്ങി സഞ്ചരിക്കാത്ത ആളായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ പറയുന്ന വിലയ്ക്ക് വാങ്ങിച്ചോണ്ട് പോകുന്ന ആളും കൂടെയാണ്. അപ്പൊ പിന്നെ നമുക്ക് ഇതൊന്നും അല്ല വിഷയം അല്ലേ? നമുക്ക് പോകേണ്ടത് സീതാപാറ കാണാനായിട്ടാണ്. അപ്പൊ ഇതാണ്, ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. അപ്പൊ പിന്നെ ഇനി എനിക്ക് തോന്നുന്നു കുറച്ച് ഏതാണ്ടൊക്കെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആയുർവേദ ഹോസ്പിറ്റലാണ് ഇവിടെ. ഇവിടെ എന്തുവാ എഴുതിയിരിക്കുന്നത്? സിദ്ധ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇത് വഴിയാണ് പോകേണ്ടത് കേട്ടോ. ഇത് വഴിയാണ് അങ്ങോട്ട് പോകേണ്ടത്. അപ്പൊ പിന്നെ വീണ്ടും ഞാൻ നിങ്ങളെ എല്ലാവരെയും ഈ കാണാ കാഴ്ച കാണാനായിട്ട് ക്ഷണിക്കുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. വഴി ശ്രദ്ധിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞു പറഞ്ഞു വന്നു. ആ ചന്തയുടെ കുറച്ച് 100 മീറ്റർ അകലെ വരുമ്പോൾ നമ്മുടെ ഒരു ഫാർമ ഹോസ്പിറ്റൽ കേട്ടോ, ആയുർവേദ ഹോസ്പിറ്റലിന്റെ അകത്തൂടെയാണ് വരേണ്ടത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല ഈ സ്ഥലം കാണാനായിട്ട്. എൻ്റെ അമ്മ, ഇതിന്റെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് എനിക്ക്. അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ പറഞ്ഞു വണ്ടി ആക്സിഡന്റ് ആയി, അതിന് ശേഷമാണ് ഞാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ദേ നോക്കിക്കേ, എന്റെ അമ്മച്ചി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അത്രമാത്രം അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നീ നോക്കിക്കേ, നല്ല രസമുണ്ട്. അപ്പൊ ഇതാണ് സീതാ പാറ കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. പാറയിൽ തന്നെ പടിക്കെട്ടുകൾ തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സ്റ്റെപ്പുകൾ ഒന്നുകൂടെ കാണിച്ചു കൊടുത്തേടാ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് സീത വന്ന് ഇരുന്ന സ്ഥലവും കരഞ്ഞ സ്ഥലവും, അതായത് രാവണൻ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി എന്ന് പറഞ്ഞില്ല, അതാണ് ആ സ്ഥലത്താണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഈ കരഞ്ഞ സ്ഥലത്ത് കണ്ണ് അങ്ങനെ കാണാം. അവിടെ വെള്ളം കെട്ടി ഒരിക്കലും വറ്റത്തില്ലെന്നാ പറയുന്നത് കേട്ടോ. ആ സ്ഥലം അന്വേഷിച്ചാണ് എന്റെ യാത്ര. ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല, അപ്പൊ കൂടെ പോന്നോളൂ.
കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. കണ്ണിന്റെ ആകൃതിയിലുള്ളതാണ് കേട്ടോ. ദേ കണ്ടോ, ഈ കുളം ഒന്ന് കാണിച്ചു കൊടുത്തേ കണ്ടോ. ഇവിടെ ഒരിക്കലും എത്ര വെയിലായാലും ഒരിക്കലും വറ്റില്ലെന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ സീത വന്ന് ഇരുന്ന സ്ഥലവും ഇവിടെയാണ്, കരഞ്ഞ സ്ഥലവും ഇവിടെയാണ് അല്ലേ. ഒരു നമ്മുടെ എന്ത് പറയാനാണ്, കേട്ട് കേൾവിയാണെങ്കിൽ പോലും അതിനൊരു ഐതിഹ്യ കഥയ്ക്ക് ഒരു ജീവൻ കൊടുത്തതുപോലെ എനിക്ക് തോന്നുകയാണ്. ഈ സ്ഥലത്ത് നിൽക്കുമ്പോ എനിക്ക് വല്ലാണ്ടൊരു ഫീല് തോന്നുകയാണ് കേട്ടോ. അപ്പൊ പറയാണ്ടിരിക്കാൻ വയ്യ, നമ്മുടെ സീത ഇരുന്ന സ്ഥലവും ഇവിടെ ഇരുന്ന് കരഞ്ഞപ്പോ ആ കണ്ണുനീർ വീണ് അവിടെ ദേ കണ്ടോ വെള്ളം, ആ വെള്ളം എന്നാണ് പറയുന്നത്, ഒരിക്കലും വറ്റത്തില്ല. ആ വെള്ളം കണ്ടോ എപ്പോഴും ഒഴുക്കോട് കൂടെ ഇരിക്കും. ഇതിന് എത്രത്തോളം താഴ്ചയുണ്ടെന്ന് ചോദിച്ചാൽ അതിനെ കുറിച്ച് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഈ പാറയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. സീത ഇരുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്, സീത കരഞ്ഞ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? വെറൈറ്റി കാഴ്ചകളല്ലേ നമ്മുടെ, എന്ത് പറയാനാണ്, ഇതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലേ. ഇത് പിന്നെ പ്രകൃതി ഭംഗി ഈ ഭാഗത്ത് നിൽക്കുമ്പോ പറയാണ്ടിരിക്കാൻ വയ്യ, അത്രത്തോളം. ഇപ്പൊ വെയിലാണെങ്കിൽ പോലും നല്ല ചെറിയ ചൂടും വെയിലും ഒക്കെ ഇടകലർന്ന ഒരു കാലാവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്. ഇതേ കണ്ടോ ആ പ്രകൃതി ഭംഗി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് എനിക്ക് ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കും. ചുറ്റി കാണാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ ഇതിന് ചുറ്റും. അടിപൊളി, നല്ല രസമുണ്ട് അല്ലേ. ദേ പള്ളികള്, ദേ ഒരു പള്ളി കണ്ടിട്ടുണ്ട്, ദാ അവിടെ ഒരു പള്ളി കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് ഒരുപാട് പള്ളിയാകുമ്പോ നമുക്ക് ദേ കണ്ടാ ആ കുരിശൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അവിടെ ഒരു പള്ളി കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ദേ ഇവിടെ നിൽക്കുമ്പോ റോഡ് കാണാം, നല്ല രസമുണ്ട് കേട്ടോ. വാ അടിപൊളി. ഇതിന്റെ ഒരു ഭാഗമായിട്ടേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുക. ഇനിയും ഉണ്ട് കാഴ്ചകൾ കാണാനായിട്ട്. ഇനി ആ പാറയുടെ ആ മറു സൈഡ് നമുക്ക് പോകേണ്ടതുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു ഒരു കൊച്ചു ഗാർഡൻ ആണെന്ന് തോന്നുക. ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ കണ്ട കാഴ്ചയാണ് കേട്ടോ. നമുക്ക് എന്തായാലും ദേ ഇവിടെ കൂടെ നടന്ന് അവിടെ കൂടെ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ വീണ്ടും ഞാൻ ക്ഷണിക്കുകയാണ്, കൂടെ കൂടിക്കോളൂ കേട്ടോ.
അതെ, അപ്പോൾ പിന്നെ ഈ പാറ കാണാനായിട്ടേ അങ്ങനെ എൻട്രി പാസ്സൊന്നുമില്ല കേട്ടോ. നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് ഈ പാറ കാണാൻ സാധിക്കും. ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞു പോവുകയാണ്. കേട്ട് കേൾവി പോലും ഇല്ലാതെ എൻ്റെ ഫസ്റ്റ് ടൈം കേൾക്കുന്നതും എൻ്റെ ഫസ്റ്റ് ടൈം കാണുന്നതുമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വിഷ്വൽ.
അപ്പൊ പിന്നെ നമ്മള് സീത ഇരുന്ന സ്ഥലവും സീത കരഞ്ഞ സ്ഥലവും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ. അപ്പൊ കുറച്ച് താഴെ ഇറങ്ങി നല്ല തണലുള്ള ഒരു പ്ലേസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല വെയിലാണ് ഇപ്പോ. അപ്പൊ ഇതേ ആ താഴത്തെ ഭാഗം കാണിച്ചു കൊടുത്തേടാ. അവിടെ എനിക്ക് തോന്നുന്ന ആശ്രമമായിരിക്കും, ഇടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുകയാണ്.
ഇനി നമുക്ക് കുറച്ച് കാഴ്ചകൾ കൂടെ കാണാം. ആയുർവേദ ഹോസ്പിറ്റലാണ്. എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഗാർഡൻ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ, ആ ഗാർഡൻ ആയുർവേദ മരുന്നിന്റെ ഒരു ശേഖരമാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. അതും കണ്ട് അതിനടുത്തൊരു തൊട്ടടുത്തൊരു പാറയുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ ആ കാഴ്ചയും കൂടെ കണ്ടിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഈ സ്ഥലത്തിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പൊ നല്ലൊരു സ്ഥലമാണല്ലേ, പ്രത്യേകിച്ച് എന്ത് പറയാനാണ്, അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. ഈ സ്ഥലത്തിന് ഇവിടെ എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ, എനിക്കത് മറന്നുപോയി. എന്തോ കല്ലുകുഴിയോ, കല്ലുവിള, സോറി കേട്ടോ. നമ്മുടെ നേരത്തെ ആ ആറിന് പറയുന്ന സ്ഥലത്തിന്റെ പേര് മാങ്ങാട് എന്നാണ്. ഇത് കല്ലുവിള എന്ന് പറയുന്ന, കല്ലുക്കുഴിയോ കല്ലുവിള എന്ന് പറയുന്ന എന്തോ ഒരു സ്ഥലമാണ്. അത് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരത്ത് ഞാൻ പറയുന്നതായിരിക്കും, മറക്കരുത് കേട്ടോ. അപ്പൊ കുറച്ചു നേരം വിശ്രമിക്കാനും നിങ്ങളും കൂടെ ഇരുന്നോളൂ. അപ്പൊ എന്നാലും ഞാനിവിടെ ഇരിക്കാന്നേ. അപ്പൊ പിന്നെ കുറേ നേരം നല്ല വെയിലാണ് കേട്ടോ. കുറേ നേരം വിശ്രമമൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഈ സ്റ്റെപ്പ് വഴി താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞ് ഗാർഡൻ ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞത് ആയുർവേദ മരുന്നുകളുടെ ഒരു ഇതായിരിക്കുമെന്ന്. അതുപോലെ തന്നെ കേട്ടോ. ദേ വന്ന് കാണിച്ചു തരാവേ. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ കറ്റാർവാഴ, എലുമിച്ച, നാരങ്ങ, അങ്ങനെ മറ്റു കുറേ ആയുർവേദത്തിന്റെ കുറേ മരുന്നുകൾ കേട്ടോ. അതിന്റെ പേരുകളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അപ്പൊ അതാണ് ഇവിടെ. അത് കഴിഞ്ഞ് ദേ ഇങ്ങനെ റൂട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റൂട്ടാണ് നമുക്ക് ഇനി അടുത്ത പാറയും കൂടെ കാണേണ്ടതുണ്ട്. അവിടെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്, എൻ്റെ ഫസ്റ്റ് ടൈം ആട്ടോ. അപ്പൊ ദേ ഇത് വഴിയാണ് അങ്ങോട്ട് പോകേണ്ടത്. ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡ് പച്ചില മരുന്നുകളുടെ ബോർഡാണ് കേട്ടോ. ഓരോ ഇതിന്റെ ഈ പേരെഴുതിയാണ് അവിടെ ഇവിടെ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞതാ, വാവ്, അടിപൊളി കേട്ടോ. ദേ ഇതുവഴി ഞാൻ കയറാനാണ് നോക്കുന്നത്, നോക്കട്ടെ. അപ്പൊ പിന്നെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ്, അതും കൂടെ പറയാണ്ടിരിക്കാൻ വയ്യ. ദേ കേട്ടോ, ഒരു ഫാമിലി ഇപ്പൊ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലം, വെറൈറ്റി സ്ഥലം, വെറൈറ്റി കാഴ്ചകളുമാണ് കേട്ടോ. അപ്പൊ ദേ കണ്ടോ, ഇവിടുത്തെ കാഴ്ച വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു നിരന്ന പാറ. ദേ ഈ പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോ ഒരു ക്ഷേത്രം കാണാം കേട്ടോടാ. ഇങ്ങ് വാ. അത് ഏത് ക്ഷേത്രമാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ ഈ പാറയുടെ എൻഡിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ അമ്പൂരിൽ നിന്നാണെങ്കിൽ ഇവിടം വരെ എത്തിപ്പെടാനായിട്ട് 36 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ദേ ഇവിടെ വരുമ്പോൾ കാണുന്ന ആ ക്ഷേത്രം നോക്കിക്കേ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ ക്ഷേത്രം ഒന്ന് നോക്കി. ഈ ക്ഷേത്രത്തിൽ എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം നിങ്ങളുടെ മുന്നിൽ ഈ ക്ഷേത്രവും ഈ സ്ഥലം എവിടെ എന്നാണ്, ഏത് ക്ഷേത്രമാണ് എന്നുള്ള ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ആറ് കണ്ടായിരുന്നു അല്ലേ? ആ ആറൊന്ന് കാണിച്ചു കൊടുത്തേ കണ്ടോ. ഇവിടെ നിൽക്കുമ്പോഴും ആ ആറ് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇവിടുത്തെ പ്രകൃതി ഭംഗി ഒന്ന് നോക്കിക്കോ. എൻ്റെ അമ്മീ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ ഏതാണ്ട് വേറെ എവിടെയോ ഒരു ലോകത്തിലാണ് എനിക്ക് ഫീൽ ചെയ്യണത്. നടുക്ക് നിൽക്കുക, പച്ചപ്പ് നിറഞ്ഞ ഭൂമി, ആ പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അത്രത്തോളം അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ സ്ഥലം കേട്ടോ.
പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ഐതിഹ്യം നിറഞ്ഞ ഒരു സ്ഥലവും സംഭവം കൂടെയാണ് അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ സീത, നമ്മുടെ സീതയാണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് സീത കണ്ണീർ കേട്ടോ. സീത വന്ന് സീതയെ രാവണൻ തട്ടിക്കൊണ്ട്, ഞാൻ ഓൾറെഡി എല്ലാം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെയാണ് ഇരുത്തിയത്. ലങ്കയിൽ പോകുന്ന അവിടെ കൊണ്ടിരുത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെയല്ലേ ഐതിഹ്യം പറഞ്ഞത്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ അമ്പൂരിലോട്ട് പോവുകയാണ്. വരുന്നുണ്ടോ?